നല്ല ഡ്രസ്സ് ഇട്ട് കല്യാണ മണ്ഡപത്തിൽ കയറണം എന്നുള്ളത് ഏതൊരു പെൺകുട്ടികളെയും ആഗ്രഹമാണ്.
സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് മീനങ്ങാടി കഴിഞ്ഞ് കാക്കവയലും കഴിഞ്ഞ് വാര്യാട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. നമ്മൾ സുലോചന ചേച്ചിനെ പരിചയപ്പെട്ടു. സുലോചന ചേച്ചിയും അതോടൊപ്പം അവരുടെ കൂടെ ഒരു 7 പേരും കൂടി ചേർന്നിട്ടുള്ള ഒരു ഡ്രസ്സ് ബാങ്ക് ഉണ്ട്. ആ ഡ്രസ്സ് ബാങ്കിൻ്റെ വീടാണിത്. അതും ഇതേപോലെ ഒരാൾ ഫ്രീ ആയിട്ട് കൊടുത്ത വീടാണ് ഇവർക്ക് ഡ്രസ് ബാങ്കിന് വേണ്ടിയിട്ട്. അപ്പം ഡ്രസ്സുകൾ ആർക്കെങ്കിലും ആവശ്യമില്ലെങ്കിൽ നല്ലത് മാത്രം ഇവർ കളക്ട് ചെയ്യും, ഇവിടെ കൊണ്ടുവയ്ക്കുകയും അത് ആവശ്യക്കാർക്ക് കൊടുക്കുകയും ചെയ്യുമെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതിൻ്റെ മറ്റ് വിശേഷങ്ങൾ ചേച്ചി തന്നെ നിങ്ങളോട് നേരിട്ട് പറയും. ചേച്ചി, എങ്ങനെയാണ് ഈ ഡ്രസ് ബാങ്ക് പ്രവർത്തിക്കുന്നത്?
ഞങ്ങൾ ഇത് ഈ ഡ്രസ് ബാങ്ക് തുടങ്ങാനുണ്ടായ കാരണം എന്ന് വെച്ചാൽ, ഇപ്പോൾ വയനാട്ടിൽ നല്ല മൊത്തത്തിൽ ഡ്രസ്സുകൾക്കൊക്കെ വളരെയധികം വില കൂടുതലും കാര്യങ്ങളൊക്കെ ഉള്ള സാഹചര്യത്തിൽ പാവപ്പെട്ട ഒരു കുടുംബത്തിലെ ഒരു കുട്ടിയാണെങ്കിലും ആ കുട്ടിക്ക് നന്നായിട്ട് അണിഞ്ഞൊരുങ്ങി നല്ല ഡ്രസ്സ് ഇട്ട് കല്യാണ മണ്ഡപത്തിൽ കയറണം എന്നുള്ളത് ഏതൊരു പെൺകുട്ടികളെയും ആഗ്രഹമാണ്. അപ്പോൾ ആ ആഗ്രഹം മനസ്സിലറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഇതേപോലെ ഒന്ന് ശ്രമിച്ചു നോക്കിയതാണ്. നമുക്ക് എങ്ങനെയെങ്കിലും ഇപ്പോൾ ഒരു വിവാഹ ഡ്രസ്സ് എന്ന് പറയുമ്പോൾ 2 മണിക്കൂറോ 3 മണിക്കൂറിലൊന്നും കൂടുതൽ ഒരു വിവാഹ ഡ്രസ്സ് ഉപയോഗിക്കുന്നില്ല. സാധാരണ വലിയ പണക്കാരായിട്ടുള്ള വീടുകളിലൊക്കെ ഉള്ളവരാണെങ്കിലോ ആരാണെങ്കിലും പിന്നീട് അത് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അത് നമുക്കൊന്ന് കളക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുമോ എന്നുള്ളത് ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് ആലോചിച്ച്. എൻ്റെ കുറേ സുഹൃത്തുക്കളുണ്ട് ഇതിൽ. ഒരു റംല സത്താറുണ്ട്, റഹിയാൻത്ത് എന്ന് പറഞ്ഞിട്ടുള്ളവരുണ്ട്, കലാം പാപ്ലശ്ശേരി എന്ന് പറയും, സത്താർ എന്ന് പറയും, അങ്ങനെ ഇക്ബാൽ, അങ്ങനെ കുറേ പേര് ഞങ്ങളൊരു ടീമാണ്. ഞങ്ങൾ ആ ടീമിൻ്റെ ഇതിലാണ് ഇങ്ങനെ ഒരു ആശയം തോന്നി ഇങ്ങനെ ഒരു ഇത് തുടങ്ങാൻ വേണ്ടി നിന്നതും. ഇത് ഞങ്ങൾ ഓരോരോ വീടുകളിൽ ചെന്ന് കളക്ട് ചെയ്തിട്ടുള്ള ഡ്രസ്സുകളാണ്. അപ്പോൾ അവരൊക്കെ അത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് അലമാരയിൽ സ്ഥലം വെറുതെ വേസ്റ്റാക്കി വെച്ചിരിക്കുക.
അതായത് നല്ല ഡ്രസ്സുകൾ മാത്രം,
നല്ല ഡ്രസ്സുകൾ മാത്രം, പുതിയ ഡ്രസ്സ് 1 മണിക്കൂർ ഇല്ലെങ്കിൽ 2 മണിക്കൂറേ ഇത് ഉപയോഗിക്കുന്നുള്ളൂ.
പുതിയ ഡ്രസ്സുകളായിരിക്കും അധികം.
അപ്പോൾ അത് പാവപ്പെട്ട ഒരു കുടുംബത്തിനെ സംബന്ധിച്ച് ഒരു 10 30,000 10 20,000, ഞങ്ങളടുത്തിപ്പോൾ 50,000 രൂപ വിലയുള്ള ഡ്രസ്സ് വരെ ഉണ്ട്. പക്ഷെ അതും എത്ര പാവപ്പെട്ടവനാണോ അർഹതപ്പെട്ട ആര് വന്നാലും നമ്മളവർക്ക് സൗജന്യമായിട്ട് കൊടുക്കും. അവരെ വിവാഹമൊക്കെ കഴിഞ്ഞ് നമുക്കത് തിരിച്ച് നമുക്ക് തരികയും ചെയ്യണം. അങ്ങനെയാണ് തരുന്നത്.
അല്ലാണ്ട് തിരിച്ചു തരാണ്ടുള്ള ഡ്രസ്സുകളും ഇല്ലേ നമ്മളടുത്ത്?
തിരിച്ചു തരാത്ത ഡ്രസ്സുകൾ ഇവിടെ ഒരു 1000-700ഓളം സാരി ഡ്രസ്സുകൾ ചുരിദാറുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ അർഹതപ്പെട്ട് എനിക്ക് അത് സൗജന്യമായിട്ട് കൊടുക്കുന്നു.
ഫ്രീ ആയിട്ട് കൊടുക്കും.
നമ്മൾ തിരിച്ചു പോലും വാങ്ങിക്കുന്നില്ല. ഇപ്പോൾ കുറച്ച് ഡ്രസ്സ് ഞങ്ങൾക്ക് അതുണ്ട്. അതും ഞങ്ങൾ പറയുന്ന ഈ വരുന്നവരോട്, നിങ്ങളെ വീട്ടിൽ വിവാഹം നടക്കുന്നുണ്ടോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡ്രസ്സ് കുറവുണ്ടോ, നല്ല പട്ടുസാരികൾ നല്ല നല്ല ഡ്രസ്സുകളുണ്ട്, നിങ്ങൾ കൊണ്ടുപോയിക്കോ, അതൊന്നും കൊണ്ട് തിരിച്ചു കൊണ്ടുവരണ്ട. പക്ഷേ ഈ കല്യാണ ഡ്രസ്സ് പറ്റുമെങ്കിൽ തിരിച്ചു കൊണ്ടുവരിക. ചില പെൺകുട്ടികൾക്ക് ആഗ്രഹം ഉണ്ടാവും, അയ്യോ ഞാനിട്ട ഡ്രസ്സ് സൂക്ഷിച്ച് കുറച്ച് വെക്കണം എന്നുണ്ടാവും. അങ്ങനെയുള്ളവരുടെ അടുത്തുനിന്ന് ഞാൻ പറയും, മോളെ നിങ്ങൾ കൊണ്ടുവരണ്ട, ഒരു പ്രശ്നമില്ല എന്ന് പറയും. എപ്പോൾ ഒരു കോൾ ചെയ്തിട്ടുണ്ടെങ്കിലും അവർക്ക് വന്നിട്ട് ഇവിടെ ഡ്രസ്സ് എടുത്തു കൊണ്ടുപോകാനുള്ള സൗകര്യമുണ്ട്. ഇത് നമുക്ക് വലിയൊരു ഉപകാരം നമുക്ക് കിട്ടിയത് ഞങ്ങൾ കുവൈത്തിലുള്ള ഞങ്ങളൊരു ഫൈസൽക്ക എന്ന് പറഞ്ഞ അവർ ഞങ്ങളൊരു ചാരിറ്റി ഗ്രൂപ്പിലുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ആശയം എല്ലാവരും കൂടി ഞങ്ങളെല്ലാവരും കൂടി പറഞ്ഞപ്പോൾ ആ ഫൈസൽക്ക പറഞ്ഞു, ഒരു കാര്യം ചെയ്യുന്ന നിങ്ങൾ ഡ്രസ്സൊക്കെ നോക്കിക്കോ. ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ വാടക കൊടുക്കുക എങ്ങനെയാണ്, ഒരു 5000 റുപ്യെങ്കിലും വാടക കൊടുക്കേണ്ടി വരും നമ്മളൊരു വീടെടുത്താലെന്ന് പറഞ്ഞപ്പോൾ ഈ ഫൈസൽക്ക എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞ്, ഇല്ല ചേച്ചി നിങ്ങൾ വീട് ഞാൻ തരാം, നിങ്ങൾക്ക് വെക്കാനുള്ള സൗകര്യം ഞാൻ തരും, ഇങ്ങനത്തെ ഒരു കാര്യത്തിനല്ലേ, അതിനൊരു കുഴപ്പമില്ല, 10 പൈസയും തരണ്ട, വീട് ഞാൻ തരും എന്ന് പറഞ്ഞു. അങ്ങനെ സൗജന്യമായിട്ട് ഇപ്പം ഇത് ഒരു 1.5 കൊല്ലമായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളെ കയ്യിലുള്ളത്, ഒരു പൈസയും വാങ്ങിയിട്ടില്ല.
ഓക്കെ, അപ്പൊ നമുക്ക് ഇതൊന്ന് കാണാം അല്ലേ? ഓക്കെ
ആ കണ്ടോളൂ.
അതൊരു പുതിയ അനുഭവമാണ് കേട്ടോ.
അച്ചായ, ഇതൊരു വെറൈറ്റി സംഭവമല്ലേ?
വയനാട്ടിനെ സംബന്ധിച്ചൊരു പുതിയ അനുഭവമാണ്. കാരണം പാവങ്ങളെ സഹായിക്കാൻ കാണിക്കുന്ന മനസ്സുണ്ടല്ലോ, അതൊരു വല്ലാത്ത കാരണം ഇത്തരത്തിലും കൂടെ ചെയ്യുന്നു.
അതാണ്
അതാണ്.
അപ്പോൾ ഇത് പഴയ വീടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി. അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന വീടുകളാണ്. ദാ ഇവിടെ കുറച്ച് ഡ്രസ്സുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ ഡ്രസ്സുകളാണ്.
അതൊക്കെ നല്ല അടിപൊളിയതാ.
നല്ല നല്ല കല്യാണ ഡ്രസ്സുകൾ,
ഇതാ.
വെറൈറ്റി ആയിട്ടുള്ള ഇഷ്ടം പോലെ ഡ്രസ്സുകൾ ഇതുണ്ടോ? ഇതൊക്കെ കല്യാണ ഡ്രസ്സുകളല്ലേ ചേച്ചി?
അതെ അതെ, ഇത് ഫുള്ളും.
ഇതൊക്കെ തിരിച്ചു വരേണ്ട സാധനങ്ങളാ.
ആ ആ തിരിച്ചു വരണ്ട്.
നമ്മൾ ആ കല്യാണത്തിന് ഉപയോഗിക്കുക, തിരിച്ചു വരിക.
ആ ആ തിരിച്ചു വരാം.
ഇത് മാത്രമല്ല ഭായി, ഈ റൂമിലെടുത്ത് കയറി നോക്കൂ, ഇത്
ആ അതെ, ഈ റൂമിലും ഇതാ, ഈ റൂമിലൊരു അലമാര സെറ്റ് ചെയ്തിട്ട്,
ഒക്കെ കല്യാണ ഡ്രസ്സുകളാ.
ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോയ പ്രതീതി.
അതെ, ഇതൊക്കെ ഇവരിങ്ങനെ കളക്ട് ചെയ്ത് ഇത് കൊടുക്കാൻ താല്പര്യമുള്ള ആളുകൾ കൊടുത്തതിന് ശേഷമാണ്.
ഇത് ഞങ്ങൾക്ക് ഇത് കളക്ട് ചെയ്തത് ഞങ്ങൾക്ക് ഒരു സ്പോൺസറാ, ഒരു ജോയ് ജാസ്മിൻ എന്ന് പറയും, പനമരത്തുള്ളതാ, വലിയ തുണി ഷോപ്പിൻ്റെ.
ആ ആഹാ ആ അവരാണ് ഇത് തന്നത്.
ആ അവരാണ് ഇത് റാക്ക് ഉണ്ടാക്കിയിട്ട് ഇവിടെ വന്ന് റാക്ക് ഉണ്ടാക്കി തന്ന്.
ആ റാക്കൊക്കെ തന്നത്. ആ
ഫൈസൽക്ക എന്ന് പറഞ്ഞാൽ അവരിത് ഫുള്ള് പെയിൻറ്റിങ്ങും കാര്യം എല്ലാം ചെയ്തിട്ട് ഫൈസൽക്ക തന്ന്.
ആ
അപ്പോൾ ഇത് കുറേ ആളുടെ ഒരു പ്രവർത്തനമാണ്. അവർക്കൊക്കെ ഈ സാമ്യരംഗത്ത് അബ്ദുൽ കലാം പാപ്ലശ്ശേരി എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും നല്ലോണം ഇതുപോലെ ചെയ്യുന്ന ആളുകളാണ്.
ആ
അപ്പോൾ എല്ലാവരും ഒരു സഹകരണത്തിലാണ്. മനസ്സിന് ഭയങ്കര തൃപ്തിയാണ്. ഞങ്ങൾ ഓരോ കുന്നും മലയൊക്കെ കയറി തലയിൽ ഏറ്റിട്ടൊക്കെയാണ് ഇത് കൊണ്ടുവരുന്നത്.
ഓക്കെ.
ഇപ്പം ഈ പുത്തുമല പ്രശ്നമൊക്കെ ഉണ്ടായതിന് ശേഷം തൽക്കാലം ഒന്ന് നിർത്തിയതാ. അത്യാവശ്യം സെലക്ഷൻ ഉണ്ട് ഇവിടെ ഒരു ടീം വന്നാൽ.
ഇവിടെ ആ ആ ആ
അപ്പൊ പിന്നെ നമ്മൾ വല്ലാണ്ട് ഓവർ കൊണ്ടുവച്ചിട്ട് കാര്യമില്ലല്ലോ.
അല്ല, ഇവിടെ ഇപ്പൊ കണ്ടതേ കല്യാണ ഡ്രസ്സാണ്. ഒരുപാട് നല്ല രീതിയിലുള്ള ഡ്രസ്സുകൾ തന്നെയാണ് ഉള്ളത്.
അതെ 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 അതെ.
വില കുറഞ്ഞൊന്നല്ല, 50,000 മുതൽ
എത്ര എനിക്ക്
ഓക്കെ,
വരാനില്ല ചേച്ചി.
തോന്നുന്നു ഒരു 20-25 പേര് ഇപ്പൊ ഈ ഒരു 1.5 വർഷം കൊണ്ട് നമ്മളടുത്തുനിന്ന് കൊണ്ടുപോയിട്ടുണ്ട്, ഡ്രസ്സ്
ഡ്രസ്സ് കൊണ്ടുപോയിട്ടുണ്ട് അല്ലേ?
ആ ശരി, ആ ശരി.
കൊണ്ടുപോയിട്ടുണ്ട്.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ അത് കണ്ടു കഴിഞ്ഞു. അതോടൊപ്പം നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളൊരു സാധനം കൊടുക്കുമ്പോൾ അത് മറ്റുള്ളവന് ഉപകാരപ്രദമാവണം. അതുകൊണ്ട് തന്നെ നിങ്ങളെ വീട്ടിലൊക്കെ ഉള്ള നല്ല ഡ്രസ്സുകൾ, മറ്റൊരാൾക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന നല്ല ഡ്രസ്സുകൾ മാത്രം നിങ്ങൾ സൂക്ഷിച്ചു വെക്കുക. എന്നിട്ട് ഞാൻ ഇതേ താഴെ കാണിക്കുന്ന നമ്പറിലൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവർ വന്ന് കളക്ട് ചെയ്യും. വയനാട്ടിലുള്ള ഒരുപാട് ദാനം ചെയ്യാൻ മനസ്സുള്ള ആളുകളുണ്ട്. ഇടത് കൈ കൊടുത്താൽ വലത് കൈ അറിയാൻ പാടില്ല എന്ന് പറയുന്ന ഇതുപോലെ തന്നെ നിങ്ങൾ തരുന്ന സാധനം ഇതാ ഇതേപോലത്തെ ഈ റാക്കുകളിൽ ഭദ്രമായി സൂക്ഷിക്കുകയും അത് അർഹതപ്പെട്ട ആളുകളിലേക്ക് മാത്രം ഞങ്ങൾ കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇതാ സുലോചന ചേച്ചിയും അവരോടൊപ്പം 7 പേരും ഉള്ളത്. ഇനി ഞാൻ നിങ്ങൾക്ക് മറ്റൊരു കാഴ്ച കാണിച്ചു തരാം. ഈ റൂമിലുള്ളത് നല്ല ഡ്രസ്സുകളുണ്ട്. അതേപോലെ തന്നെ ഇവര് ചാക്കിൽ കെട്ടി വെക്കുകയും ഇവര് വീട്ടിൽ പോയിട്ട് എടുത്തു കൊണ്ടുവരികയൊക്കെ ചെയ്തിട്ട് നമ്മൾ ഈ സ്ഥലത്ത് എത്തിയിട്ട് തുറന്നു നോക്കുമ്പോൾ അതിൽ ഉപയോഗിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള ഡ്രസ്സുകളും ആൾക്കാർ കൊടുത്തു വിട്ടിട്ടുണ്ട്. അതാണ് ഇവിടെ മാറ്റി വെച്ചിട്ടുള്ളത്. എന്നിരുന്നാലും ദാ ഇതിൽ കുറേ നല്ല ഡ്രസ്സുകളുണ്ട്. ഇതൊക്കെ ഇവര് ഇനി റാക്കിലേക്ക് കയറ്റാനാണ് കഴുകി വൃത്തിയാക്കിയിട്ട്. അപ്പൊ ചേച്ചി,
ഞങ്ങൾക്ക് ഇവിടെയൊക്കെ റാക്ക് ഉണ്ടാക്കാനൊക്കെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ്. കാരണം നമ്മൾ ഈ തുണികൾ എടുക്കാൻ പോകുമ്പോൾ ഓട്ടോയ്ക്കാണെങ്കിലും 10, 200, 250 രൂപയൊക്കെ നമുക്ക് വരുന്നത്.
അല്ലെങ്കിൽ
അപ്പം അതുകൊണ്ട് പിന്നെ എല്ലാവരും ഒരു കുറച്ച് അത്യാവശ്യം നമുക്കിപ്പം ഉണ്ടല്ലോ, പിന്നെ ഇതൊക്കെ ഒന്ന് നന്നാക്കണം ഒക്കെ മനസ്സിലുണ്ട് ഐഡിയ. ഒക്കെ പതുക്കെ പതുക്കെ ചെയ്യാം.
ഈ സ്ഥാപനത്തിന്റെ പേരുണ്ട് ചേച്ചി?
ഇത്ര നമുക്ക് പേരില്ല, dress bank, Varyad dress bank എന്ന് തന്നെ പറയാം.
dress ബാങ്ക് എന്നാണ് പറയാ അല്ലേ?
ആ.
അപ്പൊ വയനാട്ടിൽ ഇത്തരത്തിൽ വേറെ സംരംഭങ്ങൾ ഉള്ളതായിട്ട് അറിയോ?
ഇവിടെ പനമരത്തൊന്നുണ്ട്. പക്ഷെ ഇതുപോലെ നമ്മൾ മറ്റുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങളിപ്പോൾ അതല്ല, ഇനി നമ്മളടുത്ത് ഡ്രസ്സില്ലെങ്കിലും ഒരാൾ ഡ്രസ്സ് ചോദിച്ച് വന്നാൽ ഞങ്ങൾ അവരെ തിരിച്ചു വിടില്ല. പുതിയതാണെങ്കിൽ അപ്പം തന്നെ അവർക്ക് രണ്ടോ മൂന്നോ ജോഡി ഡ്രസ്സ് വാങ്ങിക്കൊടുക്കും. കാരണം നമ്മളെ പരിചയമുള്ള ആൾക്കാരോട് ഒന്ന് പതുക്കെ വിളിച്ച് പറഞ്ഞാൽ ചേച്ചി ഇങ്ങനെ ഒരു ഇതുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെന്താ ചേച്ചി എന്നാ അവരെയും കൂട്ടി വന്നോളൂന്നു. അങ്ങനെ ഇപ്പോൾ ഒരു അഞ്ചോ എട്ടോ ആളുകളെ നമ്മളിപ്പോൾ ഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ശരി, നിർത്താം.